കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
ദൈവത്തിൻ്റെ പരിശുദ്ധമായിരിക്കുന്ന നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ നവമാധ്യമ കൂട്ടായ്മയിലൂടെ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹത്തെ അറിയിക്കുന്നു. അല്പസമയത്തെ ചിന്തയ്ക്കായി ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 19 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ വായിക്കുന്നു. എന്നാൽ നിങ്ങളുടെ വസ്തുത അറിഞ്ഞിട്ട് എനിക്ക് മനം തണുക്കേണ്ടതിന് തിമോത്തിയോസിനെ വേഗത്തിൽ അങ്ങോട്ട് അയക്കാം എന്ന് കർത്താവായ യേശുവിൽ ഞാൻ ആശിക്കുന്നു. നിങ്ങളെ സംബന്ധിച്ച് പരമാർത്ഥമായി കരുതുവാൻ തുല്യചിത്തനായി എനിക്ക് മറ്റാരുമില്ല. യേശുക്രിസ്തുവിൻ്റെ കാര്യമല്ല, സ്വന്തം കാര്യമത്രേ എല്ലാവരും നോക്കുന്നു. നമുക്കറിയാം, ഫിലിപ്പിയ ലേഖനം എഴുതുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ താൻ കാരാഗൃഹത്തിൽ ഇരുന്നു കൊണ്ടാണ് ഈ ഫിലിപ്പിയ ലേഖനം എഴുതുന്നത് എന്ന് നമുക്കറിയാം. എന്നാൽ താൻ തനിക്ക് സന്തോഷിക്കേണ്ടതിന്, നിങ്ങളുടെ വസ്തുത അറിഞ്ഞിട്ട് എനിക്ക് സന്തോഷിക്കേണ്ടതിന് എന്നാണ് നമുക്കവിടെ കാണാനായിട്ട് കഴിയുന്നത്. പൗലോസിന് താൻ തടവിലായിരിക്കുമ്പോൾ ഫിലിപ്പിയിലെ വിശ്വാസികളുടെ വസ്തുത അറിഞ്ഞിട്ട് തനിക്ക് മനം തണുക്കേണ്ടതിന് തിമോത്തിയോസിനെ ഫിലിപ്പിയിലേക്ക് അയക്കാനായിട്ടാണ് ഇവിടെ പൗലോസ് ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇവിടെ എന്നെ ആകർഷിച്ച ഒരു പ്രധാനപ്പെട്ട വസ്തുത, ഇവിടെ പൗലോസ് ഇങ്ങനെയാണ് പറയുന്നത്: എന്നാൽ നിങ്ങളുടെ വസ്തുത അറിഞ്ഞിട്ട് എനിക്ക് മനം തണുക്കേണ്ടതിന് തിമോത്തിയോസിനെ വേഗത്തിൽ അങ്ങോട്ട് അയക്കാം എന്ന് കർത്താവ് യേശു ഞാൻ ആശിക്കുന്നു. 20-ാമത്തെ വാക്യം, നിങ്ങളെ സംബന്ധിച്ച് പരമാർത്ഥമായി കരുതുവാൻ തുല്യചിത്തനായി എനിക്ക് മറ്റാരുമല്ല. ഇവിടെ തിമോത്തിയോസിനെ കുറിച്ചുള്ള ഒരു വിവരണമാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. നിങ്ങളെ സംബന്ധിച്ച് പരമാർത്ഥമായി കരുതുവാൻ തുല്യചിത്തനായി എനിക്ക് മറ്റാരുമില്ല. ഇവിടെ ഈ ഫിലിപ്പിയിലുള്ള സ്ഥലം സഭയെക്കുറിച്ച് പൗലോസ് കരുതുന്നത് പോലെ, പൗലോസ് ആ സ്ഥലം സഭയെ എങ്ങനെയാണോ കരുതുന്നത് അതുപോലെ ആ സഭയെ കരുതുവാൻ തുല്യചിത്തനായി എനിക്ക് മറ്റാരുമില്ല എന്നാണ് പൗലോസ് പറയുന്നത്. പൗലോസ് തടവിൽ കിടക്കുമ്പോൾ ആ സഭയെക്കുറിച്ചുള്ള തിമോത്തിയോസിൻ്റെ കരുതലിനെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. അതും പരമാർത്ഥമായി കരുതുവാൻ തുല്യചിത്തനായി എനിക്ക് മറ്റാരുമില്ല. പൗലോസ് എങ്ങനെയാണോ സഭയെ കരുതുന്നത്, പൗലോസ് ആ സഭയ്ക്ക് വേണ്ടി എങ്ങനെയാണോ അധ്വാനിച്ചത്, പൗലോസ് ആ സഭയ്ക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ടുള്ളത്, അതെല്ലാം അറിയാവുന്ന പൗലോസിന് ആ സഭയെക്കുറിച്ചുള്ള ഭാരം എന്തുമാത്രമുണ്ടോ അതേ ഭാരം തിമോത്തിയോസിനും ആ സഭയെക്കുറിച്ചുണ്ടായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. പൗലോസിൻ്റെ ഭാരത്തോടുകൂടെ, ആ ഭാരത്തോടുകൂടെ സഭയെ കരുതുവാൻ, പരമാർത്ഥമായി കരുതുവാൻ, തുല്യചിത്തനായി കരുതുവാൻ, പൗലോസ് കരുതുന്നത് പോലെ കരുതുവാൻ തിമോത്തിയോസിന് സാധിച്ചു എന്നുള്ളതാണ് തിമോത്തിയോസിനെ ആ സഭയുടെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവന്നത് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. സഭയുടെ നേതൃത്വത്തിലേക്ക് തിമോത്തിയോസിനെ പൗലോസ് വളർത്തിക്കൊണ്ടുവന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. പൗലോസ് പഠിപ്പിച്ചതുപോലെ, താൻ പഠിപ്പിച്ചതുപോലെ തിമോത്തിയോസ് നിങ്ങളെ വചനം പഠിപ്പിക്കും എന്നുള്ളത് പൗലോസ് ചില സന്ദർഭങ്ങളിൽ പറയുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, 21-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ കാണുന്നുണ്ട്, യേശുക്രിസ്തുവിൻ്റെ കാര്യമല്ല സ്വന്തം കാര്യമത്രേ എല്ലാവരും നോക്കുന്നു. അനേകർ പൗലോസിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നു. എന്നാൽ അനേകരും ഈ സന്ദർഭങ്ങളിൽ അനേകർ പൗലോസിനെ വിട്ടുപോകുവാനായിട്ട് ഇടയായിട്ട് തീർന്നിട്ടുണ്ട്. പൗലോസിൻ്റെ സുവിശേഷ യാത്രയിൽ അനേകർ പൗലോസിൻ്റെ കൂടെ അനേക വർഷങ്ങളിലുണ്ടായിരുന്നു. എന്നാൽ ഈ സന്ദർഭത്തിൽ താൻ കാരാഗൃഹത്തിലിരിക്കുമ്പോൾ തുല്യചിത്തനായി ആ സഭയെ കരുതുവാൻ, സഭകളെ കരുതുവാൻ മറ്റാരുമില്ല. എന്നാൽ ഭാഗ്യവശാൽ പൗലോസിൻ്റെ കൂടെ തിമോത്തിയോസ് ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. പ്രിയപ്പെട്ടവരെ, സഭയെ നമുക്ക് കരുതുവാൻ തിമോത്തിയോസ് കരുതുന്ന പോലെ, പൗലോസ് കരുതുന്ന പോലെ ആ സഭയെക്കുറിച്ച് ഭാരത്തോടെ കരുതുവാൻ, പരമാർത്ഥമായി കരുതുവാൻ, തുല്യചിത്തനായി കരുതുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. സഭയെക്കുറിച്ചുള്ള ഭാരം, ആത്മാക്കളെക്കുറിച്ചുള്ള ഭാരം നമുക്കുണ്ടാകട്ടെ. അങ്ങനെ സഭയെക്കുറിച്ചും നമുക്ക് കരുതലുണ്ടാകുവാൻ ദൈവമായ കർത്താവ് നമ്മളെ ഇടയാക്കട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധമായിരിക്കുന്ന നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.